ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ ചക്കക്കാലം എപ്പിസോഡ് ഫൈവിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ചക്കപ്പുരാണം നിർത്താറായില്ലേ അല്ലേ? ചക്കക്കാലത്തിൽ നമുക്ക് ചക്ക റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിടാൻ പറ്റുള്ളൂ അല്ലേ? അത് മാത്രമല്ല, ചക്കയുടെയും ചക്കക്കുരുവിൻ്റെ ഒക്കെ ഗുണങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ചക്ക എവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി വാങ്ങിച്ചു വയ്ക്കും. അത്രയും നല്ലൊരു സാധനമാണ് ഈ ചക്കയും ചക്കക്കുരുവൊക്കെ. നമ്മൾ ചക്കയുടെ ഒരുപാട് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. ട്രെൻഡിങ് ചക്ക ഡിഷസ് എന്നും പറയാണ്ട് പന്ത്രണ്ട് ഐറ്റങ്ങൾ ഓരോ ഒറ്റ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് പഴഞ്ചക്ക വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുഴച്ചക്കാന്ന് ചിലരിതിന് പറയും കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് കാക്കത് പൊളിച്ച് വെച്ചിട്ടുണ്ട്, തോലക്കടത്തിയിട്ടുണ്ട് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചക്കയാണ്. ഇതേ വലുപ്പത്തിലുള്ള ചെറിയ ചക്കകളുണ്ട്, അതുപോലെ ചെറിയ ചുളകളും അതിനകത്തുണ്ടാവുക. നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ്. സാധാരണ പഴഞ്ചക്ക പോലെ ഇങ്ങനെ വല്ലാതെ വലിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ റെസിപ്പി കാക്കു തന്നെ ഒരിടത്ത് പോയിട്ട് കഴിച്ച് വന്നിട്ട് എന്നോട് ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം നമ്മൾ ചക്കയൊക്കെ പറിച്ചത് ആ ചുളയൊക്കെ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ റെസിപ്പി ഉണ്ടാക്കാൻ ഇതിൽ നിന്ന് കുറച്ച് ചുള നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഏകദേശം ഈ ഒരു ബൗളിനകത്ത് മുക്കാൽ ബൗളോളം നമ്മൾ ചക്കച്ചുള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുക്കാൽ കപ്പിൻ്റെ അടുത്ത് അരിപ്പൊടി, അത് നമ്മൾ ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ഞാൻ മുക്കാൽ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നുള്ളത് ഗോതമ്പ് മാവാണ്, ഗോതമ്പ് പൊടി. അത് സൂചി ഗോതമ്പ് പൊടിച്ചതിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേസ്റ്റിനും ഭംഗിയൊക്കെ ആയിട്ട് കുറച്ച് എള്ള്, അര ടീസ്പൂണോളം എള്ളുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. പിന്നെ ഒരു പിഞ്ച് സാൾട്ട്, അത് നമ്മൾ മധുരക്കുള്ളതിൽ അങ്ങനെ ഇടുമല്ലോ, അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മാവിൽ നമ്മൾ മധുരം ഒന്നും ഇടില്ല, ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ലൂസായി പോകാത്ത രീതിയിൽ നമ്മളൊന്ന് കൈ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അത് നമുക്ക് ഈ ചക്കയുടെ ചുളയിൽ അത് പിടിക്കണ്ടല്ലോ, ചക്കയുടെ ചുള കുരുവൊന്നും കളയാതെയാണ് നമ്മൾ എടുക്കുക കേട്ടോ. നമ്മളൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോഴേക്കിനും ഇതാ ഇതേപോലെ നമ്മൾ മാവിൽ ഈ ചക്കയുടെ ചുള ഇട്ട് മുക്കിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാൻ മൂന്നോ നാലോ ചുളയെ ഫസ്റ്റ് ഇടുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അതുപോലെ ബാക്കിയുള്ളതും കൂടെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ളതാണിത്. കഴിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കുരു ഒഴിവാക്കിയിട്ട് കഴിക്കുക. നല്ല ജ്യൂസി ആയിരിക്കും ഉള്ളിൽ, പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.